ഇന്ന് ഇതിന് ശാസ്ത്രീയവും വൈദ്യശാസ്ത്രപരവുമായ തെളിവുകളുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ സന്തോഷവാനായിരുന്നാൽ, ഒരു നിമിഷം പോലും സമ്മർദ്ദമോ സംഘർഷമോ ടെൻഷനോ ഇല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ നേരം ആനന്ദത്തിലാണെങ്കിൽ നിങ്ങളുടെ ബുദ്ധിയുടെ മൂർച്ച നൂറ് ശതമാനം വർദ്ധിക്കും.
Really?
അതെ, നിങ്ങളുടെ ശരീരവും മനസ്സും വളരെയധികം നന്നായി പ്രവർത്തിക്കും. വൈദ്യശാസ്ത്രപരമായി നമുക്ക് ഇന്ന് അത് തെളിയിക്കാനാകും. രക്തത്തിന്റെ കെമിസ്ട്രി മാറുന്നു, നിങ്ങളെ സംബന്ധിക്കുന്നതെല്ലാം മാറുന്നു. ഇരുപത്തിനാല് മണിക്കൂർ നേരം നിങ്ങൾ സന്തോഷവാനായിരുന്നാൽ മാത്രം
How do we
For twenty-four hours.
മതി.
achieve that? Do we meditate? We do yoga? <laughs> We what? How do we get there?
Yoga എന്ന വാക്ക് ഉപയോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം പാശ്ചാത്യ രാജ്യങ്ങളിൽ ആളുകൾ പരിശീലിക്കുന്ന yoga കാണുമ്പോൾ, പ്രത്യേകിച്ച് അമേരിക്കയിൽ,
It's all right.
Uh, it's
അത് ഭയാനകമാണ്.
<laughs> Why? Why?
കാരണം അത് അതിസൂക്ഷ്മമായ ഒരു സാങ്കേതിക വിദ്യയാണ്. അത് ഒരു വ്യായാമമല്ല. ആളുകൾ അതിനെ ഒരു വ്യായാമമായി കാണുന്നു. നിങ്ങൾക്ക് ഫിറ്റായിരുന്നാൽ മാത്രം മതിയെങ്കിൽ ടെന്നീസ് കളിക്കാം, നീന്താം, ട്രക്ക് ചെയ്യാം, നിങ്ങൾ ഫിറ്റാകും. അതിനായി yoga ചെയ്യേണ്ടതില്ല. നോക്കൂ, yoga സമ്പ്രദായം അഗാധമായ ഒരു ശാസ്ത്രമാണ്. നിങ്ങളുടെ ശരീരത്തിന്റെ ജ്യാമിതിയെ പ്രപഞ്ചത്തിന്റെ ജ്യാമിതിയുമായി സമന്വയിപ്പിക്കുന്ന ശാസ്ത്രം. ശരീരത്തിന്റെ ജ്യാമിതിയെ പ്രപഞ്ചത്തിന്റെ ജ്യാമിതിയുമായി സമന്വയിപ്പിക്കുക എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇതാണ്. സൗരയൂഥം ഒരു കുശവന്റെ ചക്രം പോലെ പ്രവർത്തിക്കുകയാണ് ഈ ശരീരത്തെ നിർമ്മിക്കാൻ. ആദിയോഗി, ആദ്യത്തെ യോഗി പതിനയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇത് പറഞ്ഞു. മനുഷ്യ ശരീരം ഇനിയും പരിണമിക്കുന്നില്ലെങ്കിൽ മറ്റൊരു വഴിയുമില്ല. മനുഷ്യ ശരീരത്തിന് ഇനിയും പരിണമിക്കാനാവില്ല. സൗരയൂഥത്തിലോ ഗ്രഹങ്ങളുടെ ക്രമീകരണത്തിലോ അടിസ്ഥാനപരമായ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ലെങ്കിൽ. ഇന്ന് ആധുനിക നാഡീ വിദഗ്ധർ സമാനമായ ചിലതാണ് പറയുന്നത്. പതിനയ്യായിരം വർഷങ്ങൾക്ക് ശേഷം അവർ അത് പറയുന്നു എന്നത് അവിശ്വസനീയമാണ്. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് മനുഷ്യ മസ്തിഷ്കത്തിന് ഇനിയും പരിണമിക്കാനാകുമോ എന്ന്. ഇപ്പോൾ അവർ പറയുന്നു ഭൗതിക നിയമങ്ങൾ, നാഡീശാസ്ത്രത്തിലെ തത്വങ്ങൾക്കനുസൃതമായല്ല, ഭൗതിക നിയമങ്ങൾക്കനുസരിച്ച് മനുഷ്യ മസ്തിഷ്കത്തിന് ഇനിയും പരിണമിക്കാനാകില്ല എന്നാണ്. കാരണം അതിന് പരിണമിക്കാനാകുന്ന ഒരേയൊരു മാർഗം ന്യൂറോണിന്റെ വലുപ്പം കൂട്ടുക എന്നതാണ്, അല്ലെങ്കിൽ തലച്ചോറിലെ ന്യൂറോണുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ്. ന്യൂറോണുകളുടെ വലിപ്പം വർദ്ധിപ്പിച്ചാൽ അവയ്ക്ക് ആവശ്യമായി വരുന്ന ഊർജത്തിന്റെ അളവ് ശരീരത്തെ സംബന്ധിച്ച് ഒരുപാട് വലുതായിരിക്കും. ഇപ്പോൾ പോലും വിശ്രമാവസ്ഥയിൽ നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ
twenty percent of your energy consumption is by the brain. It's such a small part.
Okay.
It's consuming twenty percent of your energy right now, eighty percent is by the remaining part of the body.
നിങ്ങൾ കണ്ടിരിക്കും എപ്പോഴും ടെൻഷനുള്ള ഒരാളുടെ ഭാരം കുറയുന്നത്.
True. I do that. I do.
അതുകൊണ്ടാണ് ആളുകൾ സ്ലിം ആയിരിക്കുന്നത്. വ്യായാമം കാരണമായിരിക്കില്ല, ടെൻഷൻ കൊണ്ടായിരിക്കും.
<laughs>
So?
So,
അപ്പോൾ ന്യൂറോണിന്റെ വലുപ്പം നിങ്ങൾ വർദ്ധിപ്പിച്ചാൽ ഭൗതിക നിയമങ്ങൾ അത് അനുവദിക്കില്ല.
ന്യൂറോണുകളുടെ എണ്ണം നിങ്ങൾ വർദ്ധിപ്പിച്ചാൽ നിങ്ങളുടെ വ്യക്തത നിങ്ങൾക്ക് നഷ്ടപ്പെടും. അപ്പോൾ അവർ പറയുന്നു, ഭൗതിക നിയമങ്ങൾ കാരണം. ഈ ഭൗതിക നിയമങ്ങൾ അടിസ്ഥാനപരമായി സൂര്യനെയും മറ്റ് ഗ്രഹങ്ങളെയും അപേക്ഷിച്ച് ഭൂമിയുടെ ചലനം എങ്ങനെയാണെന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഭൗതിക നിയമങ്ങൾ മാറുന്നില്ലെങ്കിൽ, അഥവാ സൗരയൂഥത്തിൽ വലിയ മാറ്റങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ലെങ്കിൽ മനുഷ്യ മസ്തിഷ്കത്തിന് ഇനി പരിണമിക്കാനാവില്ല. മോഡേൺ ന്യൂറോളജി അത് സമ്മതിക്കുന്നു. പതിനയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ആദിയോഗി ഇത് പറഞ്ഞിട്ടുണ്ട്. അതായത് സൗരയൂഥത്തിൽ അടിസ്ഥാനപരമായ ചില മാറ്റങ്ങൾ സംഭവിക്കുന്നില്ലെങ്കിൽ മനുഷ്യ ശരീരത്തിന് പരിണമിക്കാനാകില്ല. ഇത് മാത്രമാണ് അതിനുള്ള മാർഗം. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് അത് കൂടുതൽ നന്നായി ഉപയോഗിക്കാൻ പഠിക്കാം, പക്ഷേ അതിന്റെ പരിണാമം സാധ്യമല്ല.